നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
കൊച്ചിന്റെ കാര്യത്തില് ഇത്ര ആധികാരികമായിട്ട് പറയാൻ നീ ആരാ? ആ, അവളുടെ ഒരാജ്ഞ. നീ എങ്ങും പോണ്ട മോനെ.
എ സി പി വരും. ഈ കുഞ്ഞ് ജനിച്ച നാള് മുതല് ഇവളുടെ അമ്മ ഞാനാ. ഇവൾക്ക് അമ്മയാവാൻ വേണ്ടിയാ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്. നിങ്ങൾ വരണം. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറഞ്ഞേ പറ്റൂ.
നീ പോകരുത്. ഇത് പറയുന്നതേ നിന്റെ അമ്മയാ.
വൈഗമോളുടെ അമ്മയാ ഞാൻ. വിളിക്കുന്നത് കുഞ്ഞിന്റെ കാര്യം പറയാനാ. നിങ്ങളൊന്ന് വേഗം വാ.
പോവരുത്,
കൈവിട.
പോവരുതെന്ന്.
വിടാനല്ലേ പറഞ്ഞത്? കേൾക്കട്ടെ, നിനക്ക് എന്താ പറയാനുള്ളത്?
വൈഗമോളെ വളർത്തുന്നത് ഞാനാ. ഈ കുഞ്ഞിന്റെ ജീവൻ തുടിക്കുന്നത് എന്റെ ചൂടിലാ. ഇവള് ജനിച്ച അന്നു മുതല്. അതുകൊണ്ട് ഇവളുടെ അമ്മ ഞാനാ. അതുകൊണ്ട് എനിക്കത് പറയാനുള്ള അവകാശമുണ്ട്.
അധികാരവും അവകാശമൊക്കെ അവിടെ നിൽക്കട്ടെ, നീ കാര്യം പറയ.
അവര് പറയുന്ന ഡി എൻ എ ടെസ്റ്റിനൊന്നും നിങ്ങൾ നിന്നു കൊടുക്കരുത്. നിങ്ങളുടെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് പ്ലാസ്റ്റിക് ആണെന്ന് പബ്ലിക് പറയും. നിങ്ങൾ തേച്ചിട്ട് പോയ ആ ഗജ ഫ്രോഡിന്റെ പേരൻസ്, ആ അലവലാദികള്, ആ യൂസ്ലെസ്സുകളുടെ മുന്നില് നിങ്ങൾ തല കുനിക്കരുത്. സത്യം പറഞ്ഞ ആ രണ്ടെണ്ണത്തിന്റെ ചെകിട് നോക്കി ഓരോ പൊട്ടീര് കൊടുത്ത് അയക്കേണ്ടതാ. അതും വേണ്ട, അടിക്കുന്നവരുടെ കയ്യിലെ പിന്നീട് സാനിറ്റൈസർ പുരട്ടേണ്ടി വരും. ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് പറയാനൊക്കോ ഇത് നിങ്ങളുടെ കുഞ്ഞല്ലെന്ന്?
മീനാക്ഷി,
ദേ, ഈ വിളിയിൽ നിന്ന് തന്നെ നിങ്ങൾ വിളിച്ചു പറയുന്നുണ്ട് ഈ കുട്ടി നിങ്ങളുടെ മകളാണെന്ന്. ഈ കുഞ്ഞിന്റെ ശരീരത്തിലൂടെ ഓടുന്നത് നിങ്ങളുടെ ബ്ലഡാ. അതൊരു ഡി എൻ എ ടെസ്റ്റിലൂടെ തെളിയിക്കേണ്ടതല്ല. നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങളത് തെളിയിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ കുഞ്ഞിനെ നോക്കുമ്പോഴും എടുക്കുമ്പോഴും എല്ലാം എനിക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങളുടെ വികാരം. എന്റെ അച്ഛൻ എന്നെ നോക്കുന്ന പോലെ തന്നെയാ നിങ്ങൾ വൈഗമോളെ നോക്കുന്നത്, നോ ഡൗട്ട്. ഇവള് എന്റെ ഈ പൊന്നുമോള് അവളുടെ അച്ഛന്റെ മോള് തന്നെയാ. നിങ്ങളുടെ എല്ലാ സ്വഭാവവും ഈ കുഞ്ഞിനും കിട്ടിയിട്ടുണ്ട്.
ഞാനിപ്പോ എന്താ വേണ്ടത് മീനാക്ഷി?
ഡി എൻ എ ടെസ്റ്റിന്റെ ആവശ്യമില്ല. ഇവരെ ഇങ്ങോട്ട് ഇളക്കി വിട്ടിരിക്കുന്നത് ആ വൈശാഖ. അതുകൊണ്ട് രണ്ടെണ്ണത്തിനും വയറ് നിറച്ചു കൊടുത്തു വിടണം. അവന് ആ വൈശാഖിനെ കയ്യിൽ കിട്ടിയാ കൊല്ലൂന്ന് പറഞ്ഞേക്ക്.
ആ, ഉം. അവരെ ഞാൻ കൈകാര്യം ചെയ്യാം.
download ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.